ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നീലാമരി ചെടി. നമ്മൾ കടകളിൽ നിന്നൊക്കെ ഒരുപാട് വില കൊടുത്ത് വാങ്ങിക്കുന്ന നീലഭൃംഗാദി ഉണ്ടാക്കുന്നത് ഈ ഇല കൊണ്ടാണ്. അപ്പോൾ ഇതിന്റെ ഇല എടുത്തിട്ട് എണ്ണ കാച്ചിട്ടാണ് മറ്റുള്ള ഇപ്പോൾ വരുന്ന ഒരുപാട് എണ്ണകളിലൊക്കെ യൂസ് ചെയ്യുന്ന സാധനമാണ്. മാത്രമല്ല ഒരു ആയുർവേദ ഷോപ്പിലായാലും ശരി, മറ്റുള്ള ഷോപ്പുകളിലായാലും ശരി, പോയി അന്വേഷിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു ബോട്ടിലിനടക്കം 100-250 രൂപ വരുന്നൊരു പ്രൊഡക്റ്റാണ് കേട്ടത്, ഇത് ഉണ്ടാക്കുന്ന എണ്ണ. അപ്പോൾ ഇതാണ് ആ ചെടി വരുന്നത്. ചെറിയ ചെറിയ ഇലകളോട് കൂടിയിട്ടാണ് കാണുക. നിറച്ച് പൂ, ഒരു സീസൺ കഴിഞ്ഞതിന് ശേഷം നിറച്ച് പൂക്കളും ഉണ്ടാവും, നിറച്ച് കായകളും ഉണ്ടാവും. അങ്ങനെ പ്രത്യേകിച്ച് കാലാവസ്ഥയൊന്നും വേണ്ട. പക്ഷേ ഇത് ഉണ്ടായി കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. ഉണ്ടായാലും നിറച്ച് തുറ്റനുണ്ടാവും. അപ്പോൾ ഇങ്ങനെ ചെറിയ നമ്മളെ ഈ നെല്ലി ഇല പോലെ ഉണ്ടാവുന്നതാണ് കേട്ടോ ഇതിന്റെ ഇത്. ഇതിന്റെ ഇലകൾ നമ്മൾ ഈ കിട്ടണ സമയങ്ങളിൽ ഇത് പൊട്ടിച്ച് ഉണക്കി വെച്ചെന്ന് വെച്ചെങ്കിൽ നമുക്കിത് ഹെന്നയായിട്ട് ഉപയോഗിക്കാം. അതുപോലെ തന്നെ എണ്ണ കാച്ചാനായാലും ശരി ഏറ്റവും കൂടുതലാണ് ഉപയോഗിക്കുന്ന സാധനമാണ്. പിന്നെയെന്ന് വെച്ചാൽ ഇത് എന്റെ ഉപയോഗം ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. മുടിക്ക് നല്ല തിക്കായിട്ട് വളരാനും അതുപോലെ തന്നെ ബ്ലാക്ക് കളറ്, കറുത്ത കളറ്, അതാണ് മെയിനായിട്ട് കേട്ടോ ഇതിന്റെ. ഇത് തേച്ച് കഴിഞ്ഞെന്ന് വെച്ചെങ്കിൽ നമ്മളെ മുടി നരയ്ക്കില്ല. നരയ്ക്ക് ഏറ്റവും നല്ലൊരു, നരയ്ക്കണതിന് ഏറ്റവും നല്ലൊരു സൊല്യൂഷനാണ് കേട്ടോ ഇതിന്റെ എണ്ണ. അതുപോലെ തന്നെ മുടി വളരാനും മുടിക്ക് നല്ല ആരോഗ്യമായിട്ട് വളരാനും ഒക്കെ നല്ലതാണ്. അപ്പോൾ ഇതാണ് നമ്മളെ നീലാമരി ചെടി.